ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആഗ്രഹങ്ങളാണ് ഓരോ മനുഷ്യനെയും ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്നത്. തൻ്റെ യഥാർത്ഥമായ സ്വരൂപത്തെ അറിയാതിരിക്കാൻ തടസ്സമായിരിക്കുന്നതും മനസ്സിൽ പൊന്തിക്കൊണ്ടിരിക്കുന്ന ആഗ്രഹങ്ങളാണ്. ചിലർ പറയാറുണ്ട്, മനുഷ്യന് ജീവിക്കാനുള്ള പ്രചോദനമാണ് ആഗ്രഹം എന്ന്. ജീവിക്കാൻ ആഗ്രഹം പ്രചോദനം നൽകുന്നു എങ്കിലും ആഗ്രഹങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്ന് വന്ന് ദുരാഗ്രഹങ്ങളായി മാറി ജീവിതത്തെ നശിപ്പിക്കാനും ഇടയാക്കുന്നു. അതുകൊണ്ട് ആഗ്രഹങ്ങളെ നാശത്തിലേക്ക് നയിക്കാതെ അതിനെ പുരോഗമനാത്മകമായ വിധത്തിൽ ജീവിക്കാനുള്ള പ്രചോദനം നൽകുന്ന വിധത്തിലാവണം ആഗ്രഹത്തെ നമ്മൾ വിനിയോഗിക്കേണ്ടത്. ഇനി ആഗ്രഹങ്ങളെക്കുറിച്ച് ഒരു കവി പറഞ്ഞത് ഒന്ന് ശ്രദ്ധിക്കൂ. കാമന കൈയൊഴിയുമ്പോൾ ആത്മസ്വാതന്ത്ര്യം വീണ്ടെടുത്തിടും, താൻ താൻ സ്വയം തീർത്ത ബന്ധനമാണതു താൻ താൻ അഴിക്കേണ്ടതല്ലോ. ആഗ്രഹം എന്നാൽ തൻ്റെ കൈവശമില്ലാത്ത ഒരു വസ്തു തനിക്ക് ലഭിക്കണം എന്ന തോന്നൽ, അതിനാണ് കാമം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത്. കാമന കൈയൊഴിയുമ്പോൾ വസ്തുക്കൾ സുഖവും സുരക്ഷയും തരും എന്ന് കരുതിയാണ് വസ്തുക്കളെ നമ്മൾ ആഗ്രഹിക്കുന്നതും സമ്പാദിക്കുന്നതും. പക്ഷേ അവ തന്നെ നമുക്ക് യഥാർത്ഥമായ സുഖത്തെ മറയ്ക്കുന്നതായി മാറുന്നു, സുഖ ആഭാസമായി മാറുന്നു. അതിനാൽ കാമന കൈയൊഴിയുമ്പോൾ ആത്മസ്വാതന്ത്ര്യം വീണ്ടെടുത്തിടും. കാമന കൈയൊഴിയുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥമായ പ്രകൃതം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുക. താൻ താൻ സ്വയം തീർത്ത ബന്ധനമാണത്. ഈ കാമന നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അന്യമായ വസ്തുക്കളെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്താണ് ഇവിടെ അന്യമായിട്ടുള്ളത്? എൻ്റേതായ ഒരു വസ്തുവിനെ എനിക്ക് ആഗ്രഹമേ ഇല്ല. അന്യമായ വസ്തുക്കളോടാണ് ആഗ്രഹം. അതിനാൽ എന്നെക്കുറിച്ചറിയുമ്പോൾ എനിക്ക് അന്യമായി പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല. എന്നെക്കുറിച്ച് മറന്നുപോയത് കൊണ്ടാണ് കാമന ഉണ്ടായത് തന്നെ. അതാണ് താൻ താൻ സ്വയം തീർത്ത ബന്ധനമാണത്. തൻ്റെ യഥാർത്ഥമായ പ്രകൃതം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് കാമന വളർന്നത്. താൻ താൻ സ്വയം തീർത്ത ബന്ധനമാണത്. ആ കാമന തന്നെ ബന്ധിക്കുന്നു. അതിനാൽ താൻ താൻ അഴിക്കേണ്ടതല്ലോ.
അതിനെ അഴിച്ച് സ്വതന്ത്രമാകേണ്ടതും താൻ തന്നെയാണ്. അതിന് തനിക്ക് മാത്രമേ കഴിയൂ, മറ്റൊരാൾക്കും അതിന് സാധിക്കുകയില്ല. തന്നെ ബന്ധിതനാക്കിയതും താനാണ്, തന്നെ സ്വതന്ത്രമാക്കേണ്ടതും താൻ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. അതിന് വേറെ ഒരാൾക്കും സാധ്യമേയല്ല. മറ്റുള്ളവർ ആചാര്യ ഗുരുവര്യന്മാർ ഇത് എങ്ങനെ സ്വതന്ത്രമാകാം എന്ന് മനസ്സിലാക്കിയ മഹത്തുക്കൾ അതിനുള്ള വഴി നമുക്ക് പറഞ്ഞു തരും. അവർ പറയുന്ന വാക്കുകളെ ബഹുമാനപൂർവം വിനയത്തോടുകൂടി കേട്ട് അനുസരിച്ചാൽ നമുക്ക് ആ ബന്ധനങ്ങളെ വളരെ വേഗത്തിൽ അഴിച്ചു മാറ്റാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് കാമന കയ്യൊഴിയുമ്പോൾ ആത്മസ്വാതന്ത്ര്യം വീണ്ടെടുത്തിടും. താൻ താൻ സ്വയം തീർത്ത ബന്ധനമാണത് താൻ താൻ അഴിക്കേണ്ടതല്ലോ.